എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഥയിലേക്ക് കടക്കാം. ഇന്നലെ തുടങ്ങിയ മഴയാ, അതിശക്തമായ മഴ. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും മഴ ശകലം തുള്ളിമുറിഞ്ഞു. മുറ്റത്തും റോഡിലുമൊക്കെ വെള്ളം തളം കെട്ടി അങ്ങനെ നിൽക്കുന്നു. ഞാൻ എൻ്റെ ആക്റ്റീവയും എടുത്ത് പോകാനായിട്ട് ഇറങ്ങിയപ്പോ അമ്മ വന്ന് പറഞ്ഞു, രാ മോനെ, നീ അവളോട് പറയണം, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അവളിങ്ങി പോരാൻ. നീ അവളെ പറഞ്ഞു മനസ്സിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കണം. സത്യം പറഞ്ഞാൽ എത്ര നാളായി ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട്. നമ്മളല്ലേ ഉള്ള അവൾക്ക്, നമ്മളല്ലാതെ ആരാടാ അവളെ അന്വേഷിക്കുക? അമ്മേ, അമ്മ തന്ന ഈ അഡ്രസ്സ് ശരിയാണോ? രാ ആണടാ മോനെ, ഇത് പഴയ അഡ്രസ്സാ, ഇപ്പോഴും ഇത് തന്നെ ആയിരിക്കും. നീ എന്തായാലും അവളെ ഒന്ന് തിരക്കി നോക്ക്. അഡ്രസ്സ് ശരിയാണെങ്കിൽ ഞാൻ കുഞ്ഞമ്മയെ കണ്ടുപിടിച്ച് അമ്മയുടെ അടുത്ത് കൊണ്ടുവരും. അവൾ ചിലപ്പോ വരാൻ കൂട്ടാക്കുകയില്ലടാ. അങ്ങനെയാണെങ്കിൽ നീ ഒരാഴ്ച അവിടെ താമസിക്ക്. അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി യാത്ര തിരിച്ചു. അമ്മയുടെ സമ്മതത്തോടു കൂടിയുള്ള യാത്രയായതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യവുമില്ല. വെച്ചടി വെച്ചടി കയറ്റമാണെന്ന ഈ ആഴ്ചയിലെ വാരഫലത്തിൽ കാണുന്നത്. അമ്മയുടെ സ്വന്തം അനിയത്തിയാണ്. പേര് കുഞ്ഞുമോൾ. വർഷങ്ങളായി കുഞ്ഞമ്മയെ കണ്ടിട്ട് തന്നെ. അങ്ങനെ ഞാൻ യാത്ര തുടർന്നു. അമ്മ തന്ന പഴയ അഡ്രസ്സ് വെച്ച് ഞാൻ വീട് തപ്പിയെടുത്തു. കുത്തനെ കിടക്കുന്ന ഒരു മല കയറിയൊക്കെ വേണം കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് പോകാൻ. ആക്റ്റീവ മലയടിവാരത്തുള്ള ഒരു വീട്ടിൽ വെച്ചിട്ട് ബാഗും എടുത്ത് ഞാൻ മല കയറാൻ തുടങ്ങി. അപ്പോൾ സമയം 8 മണി കഴിഞ്ഞു. ഇരുട്ടിത്തുടങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ വീടെത്തി. ദൈവാധീനം കൊണ്ട് പുറത്ത് ലൈറ്റുണ്ടായിരുന്നു. ഈ വീട് തന്നെ ആയിരിക്കണേ ഈശ്വര, ഇല്ലെങ്കിൽ ഈ രാത്രിയിൽ ഈ മലയുടെ മുകളിൽ എവിടെ ചെന്ന് തപ്പാനാ? സർവ്വ ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് നേരെ പടിവാതിലിനടുത്തേക്ക് ചെന്നു. ഇവിടെ ഒറ്റയ്ക്കാണ് കുഞ്ഞമ്മ താമസിക്കുന്നത്. എന്താണ് കുഞ്ഞമ്മ ഇതേവരെ വിവാഹം കഴിക്കാതിരുന്നത്? എന്തിനാണ് കുഞ്ഞമ്മ ഇവിടെ ഒറ്റയ്ക്ക് വന്ന് താമസിക്കുന്നത്? ആർക്കറിയാം. കഴിഞ്ഞ ആഴ്ച ആരോ പറഞ്ഞു കുഞ്ഞമ്മ ഇവിടെ വെച്ച് കണ്ടു എന്ന്. വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല, ഒറ്റയ്ക്കാണ് താമസമെന്നൊക്കെ അവർ പറഞ്ഞു. അവരാണ് കുഞ്ഞമ്മയുടെ അഡ്രസ്സ് കൊടുത്തത്. ഇവിടെ ആരുമില്ലേ? ഞാൻ വിളിച്ചു ചോദിച്ചു. അകത്തുനിന്ന് അനക്കമൊന്നുമില്ല. ഒന്ന് രണ്ട് വട്ടം കൂടി ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോഴകത്തുനിന്നൊരു ചോദ്യം, ആരാ? ഞാനല്പം ദൂരെ നിന്ന് വരുന്ന ഒരു വിരുന്നുകാരനാ. വാതിൽ തുറക്ക്, ഞാൻ പറഞ്ഞു. അകത്ത് ലൈറ്റ് തെളിഞ്ഞു. ജനൽപ്പാളി പതുക്കെ തുറന്ന് ഒരു മുഖം വെളിയിലേക്ക് നോക്കി. ഞാൻ അന്തം വിട്ടുപോയി. ഇത്രയും സുന്ദരിയായിരുന്നോ എൻ്റെ കുഞ്ഞമ്മ? അവരെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. അമ്മയുടെ അനിയത്തിയാണെന്ന് പോലും കണ്ടാൽ പറയില്ല. അത്രയ്ക്ക് അടിപൊളി, അത്രയ്ക്ക് ഐശ്വര്യമായ മുഖം. ആരാ, മനസ്സിലായില്ലല്ലോ? ഞാനങ്ങ് ആലപ്പുഴയിൽ നിന്ന് വരികയാണ്. ഗിരിജയുടെ മകനാണ്. എൻ്റെ പേര് ശരത്ത്. ഗിരിജ എന്ന് കേട്ടപ്പോൾ അവരുടെ മുഖത്ത് ഒരു പ്രകാശം തെളിയുന്നത് ഞാൻ കണ്ടു. അവർ വേഗം വന്ന് കതക് തുറന്ന് പുറത്തേക്ക് വന്നു.
അമ്മയുടെ അതേ മുഖച്ഛായ. പഴയകാലത്തെ തമ്പുരാട്ടിമാരെ പോലെ അത്രയും സുന്ദരിയായിരുന്നു അവർ. വെളുത്തു തുടുത്ത കവിളുകളും ചെന്തൊണ്ടിപ്പഴം പോലെയുള്ള അധരങ്ങളും അതെത്ര കണ്ടാലും കൊതി തീരൂല. ഒരു ഇളം റോസ് സാരിയായിരുന്നു കുഞ്ഞമ്മ ഉടുത്തിരുന്നത്. നീണ്ട മൂക്കും വെട്ടിത്തിളങ്ങുന്ന കണ്ണുകളും എന്തിനോട് ഉപമിക്കണമെന്നറിയില്ല. അതാണ് യാഥാർത്ഥ്യം. ഒരു പുരുഷൻ ആവേശമുണർത്തുന്ന എല്ലാ അംഗലാവണ്യവും അവർക്കുണ്ടായിരുന്നു. ഒരു ചമ്മലോടെ കുഞ്ഞമ്മ എന്നെ നോക്കി നിന്നു. അവർക്ക് മനസ്സിലായി ഞാൻ അവരുടെ സൗന്ദര്യത്തിൽ മത്തുപിടിച്ചിരിക്കുകയാണെന്ന്. എങ്കിലും അവരിൽ നിന്നൊരു ദേഷിച്ച നോട്ടം ഞാൻ കണ്ടില്ല. ഗിരിജേട്ടത്തിയുടെ അതേ മുഖച്ഛായ നിനക്കും, ഒട്ടും മാറ്റമില്ല. അമ്മയ്ക്ക് സുഖമാണോടാ മോനെ? ഇതാണ് രക്തബന്ധമെന്ന് പറയുന്നത്. ആ ഒരു ബന്ധം പോലെ ലോകത്ത് വേറെ ഒന്നുമില്ല. അമ്മയ്ക്ക് സുഖമാണ് കുഞ്ഞമ്മേ. കുഞ്ഞമ്മയെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഓ, എന്നെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, അത് മതിയടാ മോനെ. കുഞ്ഞമ്മയ്ക്ക് സന്തോഷമായി. നീ ബാ, അകത്തേക്ക് കയറ്. ഞാൻ കൊച്ചുതിണ്ണയിൽ നിന്ന് അകത്തേക്ക് കയറി. മനോഹരമായ ഒരു കൊച്ചു വീട്. കുഞ്ഞമ്മ ഇവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്? ഓ, കുഞ്ഞമ്മ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞമ്മ എന്നും ഒറ്റയ്ക്കാടാ. ഒറ്റയ്ക്ക് കഴിയാനാ കുഞ്ഞമ്മയുടെ വിധി. ഇത്രയും അടിപൊളി സുന്ദരിയായ ഒരു സ്ത്രീ ഈ പട്ടിക്കാട്ടിൽ ഒറ്റയ്ക്കോ? ഞാൻ ചോദിച്ചു. കുഞ്ഞമ്മയ്ക്ക് ബോറടിക്കില്ലേ? അടുത്തെങ്ങും ഒറ്റ വീട് പോലെ ഇല്ലല്ലോ. എന്റെ മടുപ്പും തുടുപ്പും ഒക്കെ ഞാൻ ആരോട് പറയാനാടാ മോനെ? അതെന്താ കുഞ്ഞമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തിന്റെ തുടുപ്പിനെ പറ്റി ആയിരിക്കും കുഞ്ഞമ്മ പറഞ്ഞത്? ഈ അടിപൊളി ശരീരത്തിൽ എന്തിന്റെ തുടുപ്പായിരിക്കും ഉണ്ടായിരിക്കുക? ആ തുടുപ്പെന്നറിയാൻ എന്റെ മനസ്സ് വല്ലാതെ വെമ്പി. നീ രാത്രിയിൽ വന്നതുകൊണ്ടാടാ മോനെ ഇവിടങ്ങും ആരുമില്ലെന്ന് നിനക്ക് തോന്നിയത്. അതുകൊണ്ട് ഇവിടെ താഴെ വീടുകളൊക്കെ ഉണ്ട്. ഞാൻ കസേരയിലിരുന്നു. കുഞ്ഞമ്മ വാതുക്കൽ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇത്രയും സുന്ദരിയായ ഒരു കുഞ്ഞമ്മ എനിക്കുണ്ടായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇവിടെ എന്നേ പറന്നു വരുമായിരുന്നു. ഞാൻ കുഞ്ഞമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കുഞ്ഞമ്മയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഓടാ, ഞാൻ അത്രയ്ക്ക് സുന്ദരിയൊന്നുമല്ല. നീ എന്നെ കളിയാക്കിയൊന്നും വേണ്ട. അല്ല കുഞ്ഞമ്മേ, ഞാൻ കളിയാക്കിയതല്ല. ഞാൻ സത്യസന്ധമായ കാര്യം പറഞ്ഞതാ. കുഞ്ഞമ്മയെ കണ്ടാൽ ഒരു രാജകുമാരിയെ പോലെ തോന്നും. കുഞ്ഞമ്മ ചിരിച്ചു. ഞാൻ പോയൊന്ന് കുളിച്ചേച്ച് വന്ന് ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ സമയം 10 മണി കഴിഞ്ഞിരുന്നു. വരാന്തയുടെ അടുത്തുള്ള ഒരു മുറി എനിക്ക് കിടക്കാനായിട്ട് കുഞ്ഞമ്മ വൃത്തിയാക്കി. സത്യം പറഞ്ഞാൽ അവർ അടുത്തു വരുമ്പോൾ വല്ലാത്തൊരു മണം. എനിക്ക് കിടക്കാനായി കട്ടിൽ കുഞ്ഞമ്മ ബെഡ്ഷീറ്റ് വിരിച്ചു തന്നു. എന്നിട്ട് അവർ അവരുടെ മുറിയിലേക്ക് പോയി. ഞാൻ കുഞ്ഞമ്മയെക്കുറിച്ച് ഓർത്ത് അങ്ങനെ കട്ടിലിൽ കിടന്നു. എന്തൊരു ഭംഗിയാണ് അവരെ കാണാൻ. ഏതൊരു പുരുഷൻ കണ്ടാലും അവരെ ഇഷ്ടപ്പെടും. അവർക്ക് ആരെയും ഇഷ്ടമല്ലായിരിക്കും. അതുകൊണ്ടാണ് അവർ ഇതുവരെയും കല്യാണം കഴിക്കാഞ്ഞത്. അങ്ങനെ ഞാൻ ഓരോന്നാലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടന്നു. കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. കുഞ്ഞമ്മയുടെ ആ സൗന്ദര്യം എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു.
എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നത് വരെ നല്ല കുട്ടിയായിട്ട് നിൽക്കണം. അവരുടെ രീതി എന്താണെന്ന് എനിക്കറിയില്ല. അതെന്തായാലും അറിയുക തന്നെ വേണം. ഉറക്കം വരുന്നതേയില്ല. വല്ലാത്ത ദാഹവും വിശപ്പും. കുഞ്ഞമ്മയൊന്ന് വിളിച്ചാലോ? ഞാൻ പതിയെ എഴുന്നേറ്റു. കുഞ്ഞമ്മയുടെ മുറിയിൽ ചെന്ന് വാതിൽ മുട്ടാൻ നോക്കുമ്പോഴാണ് വാതിൽ ചാരിയിട്ടേ ഉള്ളൂ, കുറ്റിയിട്ടിട്ടില്ല എന്ന് മനസ്സിലായത്. ഞാൻ കതക് പതിയെ തുറന്നു. കുഞ്ഞമ്മ നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. കതകിന്റെ കറകറ ശബ്ദം കേട്ടിട്ടും കുഞ്ഞമ്മ ഉണർന്നില്ല. മുറിയിൽ ചെറിയ വെട്ടമുണ്ടായിരുന്നു. ആ വെട്ടത്തിൽ കുഞ്ഞമ്മയുടെ കിടത്ത കണ്ട എനിക്ക് എവിടെ നിന്നെല്ലാമോ തരിച്ചു കയറി. ഞാൻ കുഞ്ഞമ്മയെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ ഒരു വിളിയെ ഞാൻ വിളിച്ചുള്ളൂ. ആ വിളിക്ക് കാത്തിരുന്നത് പോലെ പെട്ടെന്ന് കുഞ്ഞമ്മ ചാടി എഴുന്നേറ്റു. എന്താടാ മോനെ, എന്തു പറ്റി? നിനക്ക് വിശക്കുന്നോ? കുഞ്ഞമ്മ എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. കുഞ്ഞമ്മ അതെല്ലാം മനസ്സിലാക്കിയെന്നറിഞ്ഞതിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. കുഞ്ഞമ്മയും ആ വിശപ്പ് മാറ്റാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചു. എന്തായാലും എൻ്റെ കുഞ്ഞമ്മ എനിക്കുള്ളതല്ലേ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിനെ കോൾമയിർ കൊള്ളിച്ചു. പിന്നീട് എനിക്കങ്ങോട്ട് വളരെ സന്തോഷമായിരുന്നു. ഒരു ഭാര്യയെ പോലെയാണ് കുഞ്ഞമ്മ എനിക്കെല്ലാം ചെയ്തു തന്നത്. കുഞ്ഞമ്മ എന്നെ കാത്തിരുന്നത് പോലെയായിരുന്നു. ഞാനൊന്നും ചോദിക്കാത്തത് എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്നോടൊപ്പം ചോദിക്കാതിരുന്നത്. അങ്ങനെ കുഞ്ഞമ്മ വിളമ്പിത്തന്ന വിഭവങ്ങളെല്ലാം കൂട്ടി ആ മലയിടുക്കിലുള്ള വീട്ടിൽ വെച്ച് ഞാൻ എൻ്റെ വിശപ്പടക്കി. അങ്ങനെ ആ രാത്രിയിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല രീതിയിൽ തന്നെ കടന്നുപോയി. ഞാൻ ഒരുപാട് സന്തോഷിച്ചു. എനിക്ക് ഇതുവരെ കിട്ടാത്ത ഒരു രാത്രിയായിരുന്നു അത്. കുഞ്ഞമ്മയും ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു ദിവസമായിരുന്നു അത്. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് ഞങ്ങൾ അവിടെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. ആ മലയിടുക്കിലെ വിഭവങ്ങളെല്ലാം കഴിച്ച് ആ നീർച്ചാലിലെ വെള്ളവും കുടിച്ച് ഞാൻ വളരെ സന്തോഷത്തോടെ രണ്ടാഴ്ച അവിടെ കഴിഞ്ഞു. പിന്നീട് ഞാൻ കുഞ്ഞമ്മയോട് ചോദിച്ചു, കുഞ്ഞമ്മ എൻ്റെ കൂടെ വീട്ടിലേക്ക് പോരെ? അമ്മ കുഞ്ഞമ്മയും വിളിച്ചോണ്ട് ചെല്ലാനാ അമ്മ എന്നെ പറഞ്ഞു വിട്ടത് തന്നെ. അപ്പോൾ കുഞ്ഞമ്മ എന്നെ നിരാശപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഇല്ലടാ മോനെ, ഞാൻ ഈ നാട് വിട്ട് ഇവിടുന്ന് എങ്ങോട്ടുമില്ല. എന്തായാലും എനിക്ക് എന്നെ അന്വേഷിക്കാനും എന്നെക്കുറിച്ച് തിരക്കാനും ഇനി നിങ്ങളൊക്കെ ഉണ്ടല്ലോ. നീ അമ്മയോട് പറഞ്ഞാൽ മതി. എന്തായാലും നീ പോയിട്ട് വാ. നിന്നെ വിടാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലടാ മോനെ. പക്ഷേ നീ പോയിട്ട് വേഗം വരണം. ആ വിശ്വാസത്തോടെ നിന്നെ ഞാൻ വിടുന്നത്. എനിക്ക് ഇനിയും വേണം നിന്റെ ഈ സന്തോഷം. ഈ കുഞ്ഞമ്മ നിന്നെയും കാത്തിവിടെ ഇരിക്കും. അങ്ങനെ ഞാൻ വളരെ വിഷമത്തോടെ കുഞ്ഞമ്മയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റണേ ദൈവമേ എന്ന ആഗ്രഹത്തോടെ.